സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ Madhu എന്ന മാധവൻ നായർക്ക് നാടകങ്ങളെ ഏറെ ഇഷ്ടമായിരുന്നു. ഒരുപാട് നാടകങ്ങൾ കണ്ടും നാടകങ്ങളിൽ അഭിനയിച്ചും ഒരു നാടക നടനാവണമെന്നുള്ള ഒരു ആഗ്രഹം മധുവിൻ്റെ ഉള്ളിൽ ആഴത്തിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് ബനാറസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം നേടി കോളേജ് അധ്യാപകനായി കഴിയുന്ന കാലത്തും നാടകാഭിനയത്തോടുള്ള ആ അഭിനിവേശം തെല്ലും കുറയാതെ മനസ്സിൽ കിടന്നു. നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമ അതിൻ്റെ ആദ്യ ബാച്ച് തുടങ്ങിയപ്പോൾ അധ്യാപകനായ മധുവിന് ഏറെയൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. തൻ്റെ പ്രസ്റ്റീജിയസായ ആ ജോലി പോലും ഉപേക്ഷിച്ച് നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ ഒരു വിദ്യാർത്ഥിയായി അദ്ദേഹം മാറി. നാടക നടനായി അറിയപ്പെടണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പിന്നീട് പൂവണിഞ്ഞില്ല. നാടകത്തിന് പകരം അദ്ദേഹം എത്തിപ്പെട്ടത് വെള്ളിത്തിരയിലാണ്. അതിന് കാരണമായത്
നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ വെച്ച് രാമു കരിയാട്ടുമായുള്ള പരിചയം.
രാമു കരിയാട്ടിൻ്റെ മൂടുപടം എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം ആദ്യം മുഖത്ത് ചായം തേച്ചത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ പുറത്തിറങ്ങിയ ആദ്യ cinema പ്രശസ്ത സാഹിത്യകാരനായ പാറപ്പുറത്തിൻ്റെ നിണമണിഞ്ഞ കാൽപ്പാടുകൾ എന്ന നോവലിൻ്റെ ചലച്ചിത്രാവിഷ്കാരമായിരുന്നു. അതിനുശേഷം മധുവിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. ഇപ്പോൾ ഈ 92-ാം വയസ്സിൽ തൻ്റെ വീട്ടിൽ വിശ്രമ ജീവിതം നയിക്കുമ്പോൾ അദ്ദേഹത്തിന് പിന്നിൽ മലയാള സിനിമയുടെ 6 പതിറ്റാണ്ടിൻ്റെ തിളക്കമേറിയ ചരിത്രമുണ്ട്. ഒരു താരം എന്ന പേരിലോ ഒരു നായകൻ എന്ന പേരിലോ അറിയപ്പെടുന്നതിനേക്കാൾ ഒരു നടൻ എന്ന പേരിൽ അറിയപ്പെടാനാണ് തനിക്ക് ആഗ്രഹമെന്നാണ് Madhu എപ്പോഴും പറയാറുള്ളത്. ടൈപ്പ് കാസ്റ്റ് ചെയ്യാൻ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത നടനായിരുന്നു Madhu. അതുകൊണ്ട് തൻ്റെ സ്ക്രീൻ പേഴ്സോണ തകർക്കാൻ Madhu മനഃപൂർവ്വം ശ്രമിച്ചിരുന്നു. ഇത് അദ്ദേഹത്തിലേക്ക് അക്കാലത്ത് വൈവിധ്യപൂർണമായ കഥാപാത്രങ്ങൾ വന്നു ചേരുന്നതിന് കാരണമാക്കി. Thakazhi, S K. Pottekkatt, M T. Vasudevan Nair, Uroob, Basheer, Parappurath, Kesavadev തുടങ്ങിയ മലയാള സാഹിത്യത്തിലെ അതികായകന്മാരുടെ രചനകൾ ചലച്ചിത്രമാക്കിയപ്പോൾ മധുവിന് അതിൻ്റെ എല്ലാം ഭാഗമാവാൻ കഴിഞ്ഞത് ഇങ്ങനെ സ്വന്തം സ്ക്രീൻ ഇമേജ് തകർക്കാനുള്ള അദ്ദേഹത്തിൻ്റെ മനഃപൂർവമായ ശ്രമം മൂലമായിരുന്നു. 60കളിൽ മലയാള cinema നോവൽ സാഹിത്യത്തിൽ നിന്നും തിരക്കഥ ഒരുക്കിയപ്പോൾ അതിലെല്ലാം തന്നെ മധുവിൻ്റെ അഭിനയ സാന്നിധ്യമുണ്ടായിരുന്നു. ഭാർഗവീ നിലയത്തിലെ എഴുത്തുകാരനും ഉമ്മാച്ചുവിലെ മായനും ഓളവും തീരത്തിലെ ബാപ്പൂട്ടിയും ആഭിജാത്യത്തിലെ മാധവനും കള്ളിച്ചെല്ലമ്മയിലെ കഥാപാത്രവുമെല്ലാം ഇതിനാൽ മധുവിൻ്റെ ഭാവാഭിനയ വൈദഗ്ധ്യത്തിൻ്റെ പ്രതീകങ്ങളായി മാറി. ഇങ്ങനെയൊക്കെയാണെങ്കിലും മധുവിൻ്റെ യൗവനകാല സിനിമകൾ പരിശോധിച്ചാൽ അദ്ദേഹത്തിനൊരു വിഷാദ കാമുകൻ്റെ പരിവേഷമുണ്ടായിരുന്നു എന്ന് പറയാതെ വയ്യ. എന്നാൽ ഇത് അദ്ദേഹം അഭിനയിച്ച ചെമ്മീനിലെ പരീക്കുട്ടിയിലൂടെ അദ്ദേഹത്തിന് ചാർത്തി കിട്ടിയതാണ്.
മലയാളിക്ക് ഒരിക്കലും കണ്ടു മറക്കാനാവാത്ത ഒരു ചലച്ചിത്രമായി ചെമ്മീൻ മാറിയപ്പോൾ, ഏത് കാലത്തേക്കുമുള്ള ഒരു ആസ്വാദനാനുഭവം ചെമ്മീൻ നൽകിയപ്പോൾ അതിലഭിനയിച്ച പരീക്കുട്ടിയും അദ്ദേഹത്തിൻ്റെ നഷ്ടപ്രണയവും പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഒരു അനുഭവമായാണ് മാറിയത്. തൻ്റെ ഇമേജിനെ പല പ്രാവശ്യം തകർത്തിട്ടും പരീക്കുട്ടിയും അദ്ദേഹത്തിൻ്റെ പ്രണയനഷ്ടവും മലയാളിയുടെ മനസ്സിൽ നിന്ന് മായാതെ കിടന്നപ്പോൾ Madhu എന്ന നടന് മലയാളി നൽകിയത് ഒരു വിഷാദ കാമുകൻ്റെ പരിവേഷമാണ്. നായകനും താരവുമൊക്കെ ആവുമ്പോൾ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതയേറെയാണെന്ന് മധുവിന് കൃത്യമായി അറിയാമായിരുന്നു. അതിന് ഉദാഹരണമായി അദ്ദേഹത്തിൻ്റെ മുന്നിൽ prem naseer ഉണ്ടായിരുന്നു. അക്കാലത്തെ സൂപ്പർ താരമായ prem നസീറിന് അദ്ദേഹത്തിൻ്റെ താര ഇമേജ് വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങളെ സ്വീകരിക്കുന്നതിൽ അദ്ദേഹത്തിന് തടസ്സമായി മാറിയിരുന്നു. വൻ വിജയം വരിച്ചുകൊണ്ടിരുന്ന അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമകളും അദ്ദേഹത്തെ വീണ്ടും വീണ്ടും അതേ കഥാപാത്രങ്ങളെ ആവർത്തിക്കുന്നതിൽ നിർബന്ധിതനാക്കിയിരുന്നു. മലയാള സിനിമയിലെ ഏറ്റവും വലിയ സെയിൽ പ്രൊഡക്റ്റായി prem naseer മാറിയപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് അകന്നു പോയത് മലയാള സിനിമയുടെ നാഴികക്കല്ലുകളായി മാറിയ സിനിമകളാണ്. ചെമ്മീനും ഓളവും തീരവും സ്വയംവരവുമെല്ലാം തന്നെ അങ്ങനെ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട സിനിമകളാണ്. എന്നാൽ prem നസീറിൻ്റെ നഷ്ടം മധുവിൻ്റെ ഭാഗ്യമായി മാറുകയായിരുന്നു. ഇവയിലെല്ലാം സാന്നിധ്യമാവുക വഴി മലയാള സിനിമയുടെ ഗതിമാറ്റ ചരിത്രത്തിൽ Madhu എന്ന അഭിനേതാവിൻ്റെ സ്ഥാനം ഒരിക്കലും മായ്ക്കാൻ പറ്റാത്തതാണ്. കുറേ കാലം മലയാള സിനിമയിലെ ഏറ്റവും തിരക്കുള്ള രണ്ടാമത്തെ നടനായി മാറിയിട്ടും Madhu തൻ്റെ സിനിമാ കരിയർ അഭിനയത്തിൽ മാത്രം ഒതുക്കിയില്ല. സിനിമയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രം ഒതുങ്ങി നിൽക്കാതെ അതിൻ്റെ സമസ്ത മേഖലകളിലൂടെയും കടന്നു പോകാനുള്ള മധുവിൻ്റെ ആഗ്രഹം അദ്ദേഹത്തെ സംവിധായകനായും നിർമ്മാതാവായുമെല്ലാം മാറ്റി. മലയാളി എന്നും ഓർമ്മിക്കുന്ന 12 സിനിമകളാണ് അദ്ദേഹം സംവിധാനം ചെയ്തത്. പ്രിയ, സിന്ദൂരച്ചെപ്പ്, കാമം ക്രോധം മോഹം, ധീരസമീരേ യമുനാ തീരെ, തീക്കനൽ, മാന്യശ്രീ വിശ്വാമിത്രൻ, ഉദയം പടിഞ്ഞാറ് തുടങ്ങിയ അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമകൾ ഒരു സംവിധായകൻ എന്ന നിലയിലും അദ്ദേഹത്തിൻ്റെ സ്ഥാനം മലയാള cinema എന്നും ഓർമ്മിക്കുന്നതാണ്. ഇതുകൂടാതെ കുറേ സിനിമകളുടെ നിർമ്മാതാവായും അദ്ദേഹം മാറി. പണം മുടക്കി മാറി നിൽക്കുന്ന ഒരാളെന്നതിനുമപ്പുറം ആ സിനിമയുടെ ടോട്ടാലിറ്റിയിൽ അതിൻ്റെ സമസ്ത മേഖലകളുമായി ബന്ധപ്പെടുന്ന ഒരു ഫിലിം മേക്കറായിട്ടാണ് അദ്ദേഹം അവിടെയൊക്കെ പ്രവർത്തിച്ചത്. അരനൂറ്റാണ്ടിലധികം മലയാള സിനിമയിൽ സജീവമായിരുന്നിട്ടും സിനിമയുടെ സമസ്ത മേഖലകളിലും തൻ്റെ കയ്യൊപ്പ് ചാർത്തിയിട്ടും നവാഭിനയ ചക്രവർത്തിയായി അറിയപ്പെട്ടിട്ടും അദ്ദേഹത്തെ തേടിയെത്തിയ അവാർഡുകൾ ചുരുക്കമാണ്. 2 പ്രാവശ്യം ജൂറിമാരുടെ പ്രത്യേക പരാമർശമൊഴിച്ചാൽ അഭിനയത്തിനുള്ള മറ്റൊരു അവാർഡും അദ്ദേഹത്തിന് സംസ്ഥാന തലത്തിൽ കിട്ടിയിട്ടില്ല. ചലച്ചിത്രത്തിന് അദ്ദേഹം നൽകിയ സമഗ്ര സംഭാവനകളെ മുൻനിർത്തി JC Daniel അവാർഡും
പത്മശ്രീയും
വൈകിയെത്തിയ അംഗീകാരമായി അദ്ദേഹത്തെ തേടി വന്നു.
എന്നാൽ ലോകം വെട്ടിപ്പിടിക്കാൻ മോഹമില്ലാത്ത, താൻ സ്വപ്നം കണ്ടതിനേക്കാൾ തനിക്ക് ലഭിച്ചുവെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന Madhu തൻ്റെ നേട്ടങ്ങളെയെല്ലാം എളിമയോടെ സ്വീകരിച്ചുകൊണ്ട് ഇപ്പോൾ തിരുവനന്തപുരത്തെ വസതിയിൽ സന്തോഷപൂർണമായ സമാധാനപൂർണമായ വിശ്രമ ജീവിതം നയിക്കുകയാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും Cinemakambam നേരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി വലതുവശത്തുള്ള ബെൽ ഐക്കൺ കൂടി അമർത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.